എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന സമയത്ത് എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു നിമിഷം ആ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു കുഞ്ഞു റീഡിംഗ് ആയിരിക്കും, ഒരുപാട് വലിയ റീഡിംഗ് ഒന്നുമല്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, എന്തൊക്കെയായിരിക്കാം അതിനുള്ള കാരണം, അതായത് അതിനുള്ള കാരണങ്ങൾ, അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഒരു കാര്യം എനിക്കിവിടെ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ എപ്പോഴും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് മാത്രമേ ചിന്തിക്കാറുള്ളൂ. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, പിണക്കമുണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷെ എങ്കിൽ കൂടി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി ആ പേഴ്സൺ അതിനെ നല്ല രീതിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ട്, പക്ഷെ അത് സംഭവിച്ചല്ലോ എന്ന് വിചാരിച്ച് എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നില്ല. എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. കാരണം ആ പേഴ്സൺ അറിയാം ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചെങ്കിൽ കൂടി അത് എപ്പോഴും ഇങ്ങനെ നീണ്ടു നിൽക്കില്ല, എന്തായാലും ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ ഒരു വിശ്വാസമുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് മാറുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി ആ പേഴ്സൺ ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ട്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ഒരു വിശ്വാസം ആ പേഴ്സൺ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നത്. ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ തമ്മിൽ പിണങ്ങിയെങ്കിൽ കൂടി ആ ഒരു പിണക്കമൊന്നും അത്ര വലിയ പിണക്കമല്ല, അതായത് ആ ഒരു പിണക്കം മാറുമെന്ന് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. മേ ബി നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കും ചിന്തിക്കുന്നത്.
ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നതെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് വളരെ നല്ലൊരു കാര്യമാണ്. ആ പേഴ്സണും ആ ഒരു കോൺഫിഡൻസ് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരുപാട് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് എപ്പോഴാണോ ആ ഒരു സമയത്ത് നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ ആ പേഴ്സണും നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ആ പേഴ്സണെ നന്നായിട്ടറിയാം. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഫീലിങ്സ്, അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആ പേഴ്സണെ നന്നായിട്ടറിയാം. അതുപോലെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളും മനസ്സിലാക്കുമെന്ന് ആ പേഴ്സണൊരു വിശ്വാസമുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പേഴ്സൺ വിചാരിക്കുന്നത് സുഹൃത്തുക്കളാവുമ്പോൾ ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാകും, പിണക്കമൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ച ആ സൗഹൃദം ഒരിക്കലും മാറില്ല, പോവില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആ പേഴ്സൺ നിങ്ങളെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ് കാണുന്നത്. ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിട്ടാണ് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളും ആ പേഴ്സണെ കാണുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കാണുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയായിരിക്കാം. ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം ആ പേഴ്സണെ. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറും, അല്ലെങ്കിൽ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.